കാലങ്ങളായി തുടരുന്ന കശ്മീർ പ്രശ്നത്തെക്കുറിച്ച് എത്ര പേർക്ക് ധാരണയുണ്ട്? ഭൂരിഭാഗം പേർക്കും വ്യക്തമായ ധാരണ ഉണ്ടാവില്ല തന്നെ. ഇന്ത്യയെ ആയിരം മുറിപ്പാടിലൂടെ രക്തം വാർത്ത് കൊല ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ പാകിസ്ഥാൻ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്ന പദ്ധതികൾ ഓരോ ഇന്ത്യക്കാരനും മനസ്സിലാക്കേണ്ടതാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രകൃതിരമണീയമായ പ്രദേശമാണ് ജമ്മു കാശ്മീർ. ഒരുപക്ഷെ തീവ്രവാദികളില്ലായിരുന്നുവെങ്കിൽ ടൂറിസം കൊണ്ട് മാത്രം ഇന്ത്യയിലെ പ്രധാന വരുമാന സ്രോതസ്സുകളിലൊന്നായി ഈ പ്രദേശം മാറുമായിരുന്നു. എന്നാൽ നിലയ്ക്കാത്ത വെടിയൊച്ചകൾ മൂലം ഏഷ്യയുടെ വെടിപ്പുര എന്നാണ് കാശ്മീർ അറിയപ്പെടുന്നത്. ജമ്മു കാശ്മീർ എന്ന സംസ്ഥാനത്തിലെ പ്രശ്നബാധിത പ്രദേശമാണ് കശ്മീർ. ആ സംസ്ഥാനത്തിന്റെ ഏഴ് ശതമാനം മാത്രമുള്ള പ്രദേശം. അനന്തനാഗ്, ബരാമുള്ള, ശ്രീനഗർ തുടങ്ങിയ പ്രദേശങ്ങൾ അടങ്ങിയ ഇതേ കാശ്മീരിലെ ചിലരാണ്, അതായത് വെറും പതിനഞ്ച് ശതമാനം മാത്രം ആളുകൾ മതേതര ഇന്ത്യയുടെ ഭാഗമാവാൻ ആഗ്രഹിക്കാതെ സ്വതന്ത്ര മതരാജ്യം സമ്പാദിക്കണമെന്ന ലക്ഷ്യത്തോടെ പാകിസ്ഥാന്റെ പിന്തുണയോടെ ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തുന്നത്. ബാക്കി വരുന്ന എൺപത്തി അഞ്ച് ശതമാനം പ്രദേശത്തെ ജനങ്ങളും സ്വതന്ത്ര ഇന്ത്യയുടെ ഭാഗമായി തുടരാൻ ആഗ്രഹിക്കുന്നവരാണ്. കാശ്മീർ താഴ്വാരത്തിന് പുറത്ത് ഇസ്ലാമിക മതവിശ്വാസികളും ആ ആഗ്രഹം തുറന്നു പറയുകയും ഇന്ത്യക്ക് വേണ്ടി സൈനിക സേവനം നടത്താൻ തയ്യാറാവുകയും ചെയ്തിട്ടുണ്ട്. അതായത് ജമ്മു കാശ്മീർ ഇന്ത്യയിൽ നിന്ന് വേർപിരിയണം എന്ന ആശയം മുന്നോട്ട് വെച്ച് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് ആ സംസ്ഥാനത്തിന്റെ വളരെ ചെറിയ ഒരു വിഭാഗമാണ്. നിർഭാഗ്യവശാൽ ആ വളരെ ചെറിയ വിഭാഗത്തെയാണ് മാധ്യമങ്ങളടക്കം മുഴുവൻ ജമ്മു ആൻഡ് കാശ്മീർ ജനങ്ങൾ എന്ന രീതിയിൽ നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ വിഭജനം നടത്തി ഇന്ത്യക്കും പാകിസ്ഥാനും സ്വാതന്ത്ര്യം അനുവദിച്ച് ബ്രിട്ടൻ മടങ്ങുമ്പോൾ മഹാരാജ ഹരിസിംഹന്റെ നേതൃത്വത്തിൽ സ്വതന്ത്ര രാജ്യമായിട്ടായിരുന്നു ജമ്മു കാശ്മീർ നിലനിന്നിരുന്നത്. എന്നാൽ സ്വതന്ത്രമായി ജമ്മു കാശ്മീർ ഭരിക്കാൻ ഹരിസിംഗിനെ പാകിസ്ഥാൻ അനുവദിച്ചില്ല. പാകിസ്ഥാനിലെ പഠാണി എന്ന ഗോത്ര വിഭാഗത്തിന് പണവും ആയുധവും പ്രദാനം ചെയ്ത് ആ പ്രദേശത്തെ ആക്രമിക്കാൻ പാകിസ്ഥാൻ തീരുമാനിച്ചു. പാകിസ്ഥാനോട് പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ വന്ന ഹരിസിംഗ് ഇന്ത്യയോട് ചേരണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചു. ഇന്ത്യക്കു വേണ്ടി മൗണ്ട് ബാറ്റൻ പ്രഭു കരാറിലൊപ്പിട്ട് ജമ്മു കാശ്മീരിനെ ഇന്ത്യയുടെ ഭാഗമായി തീർത്തു. പിന്നീട് മുന്നൂറ്റി എഴുപതാം വകുപ്പ് അനുശാസിക്കുന്ന പ്രത്യേക പദവി നൽകിയും ടാക്സ് ഇളവ് നൽകിയുമെല്ലാം ഇന്ത്യയുടെ ഒരു സുപ്രധാന ഭാഗമായി തന്നെ കാശ്മീരും ജമ്മുവുമെല്ലാം മാറുകയാണുണ്ടായത്. ഈ കാലഘട്ടത്തിൽ പോലും ജമ്മു കാശ്മീരിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും ഇന്ത്യയിൽ തന്നെ തുടരാൻ ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെയാണെങ്കിലും ജമ്മു കാശ്മീരിന്റെ പല ഭാഗങ്ങളും യുദ്ധഭൂമിയായി തുടരാനുള്ള പ്രധാന കാരണം ഇന്ത്യക്ക് പറ്റിപ്പോയ ചരിത്രപരമായ ഒരു വിഡ്ഢിത്തമായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒന്നാമതായി, നിരുപാധികമായി ഇന്ത്യയിൽ ലയിക്കാൻ ആഗ്രഹിച്ച ഹരിസിംഗിന്റെ ജമ്മു ആൻഡ് കാശ്മീരിന് ഇന്ത്യ പ്രത്യേക പദവി നൽകേണ്ടിയിരുന്നില്ല. അങ്ങനെയെങ്കിൽ ഹരിസിംഗിന്റെ എഗ്രിമെന്റുമായി പാകിസ്ഥാൻ അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയെ ചോദ്യം ചെയ്യില്ലായിരുന്നു. രണ്ടാമതായി, നമ്മൾ തന്നെ അംഗീകരിച്ച എൽ ഒ സി അഥവാ ലൈൻ ഓഫ് കൺട്രോൾ എന്ന രേഖയാണ് പ്രശ്നം സൃഷ്ടിച്ചത്.
എൽ ഒ സിയുടെ ഒരു ഭാഗത്താണ് പാകിസ്ഥാൻ അധിനിവേശ കാശ്മീർ അഥവാ പി ഒ കെയും വിഘടനവാദി തീവ്രവാദി ക്യാമ്പുകളും സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് സ്വതന്ത്രമായ യുദ്ധത്തിന് ശേഷമാണ് ഈ ലൈൻ india ഔദ്യോഗികമായി അംഗീകരിച്ചത്. സ്വാതന്ത്ര്യാനന്തരം വിഭജിക്കപ്പെട്ട പാകിസ്ഥാൻ രണ്ട് ഭാഗങ്ങളായിട്ടായിരുന്നു നിലവിൽ വന്നത്. അതിൽ കിഴക്കൻ പാകിസ്ഥാന്റെ ഭാഗം ഇന്ത്യയാണ് ബംഗ്ലാദേശായി മോചിപ്പിച്ചു നൽകിയത്. സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ട കിഴക്കൻ പാകിസ്ഥാനെ അവിടുത്തെ പട്ടാളക്കാർ കൂട്ടത്തോടെ കൊന്നൊടുക്കുകയും അവിടെ നിന്ന് ഇന്ത്യയിലേക്ക് അഭയാർത്ഥികളുടെ അധിക പലായനമുണ്ടാവുകയും ചെയ്തപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബറിൽ ഇന്ദിരാഗാന്ധി പാകിസ്ഥാനുമായി യുദ്ധപ്രഖ്യാപനം നടത്തി. വെറും മൂന്ന് ദിവസം കൊണ്ട് പാകിസ്ഥാൻ ഇന്ത്യയുടെ മുന്നിൽ തോൽവി സമ്മതിക്കുകയും ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം ലഭിക്കുകയും ചെയ്തു. അന്ന് ലാഹോർ വരെ ഇന്ത്യൻ സൈന്യം ഇരച്ചു കയറിയിരുന്നു. എന്നിട്ടും അന്ന് നമ്മൾ നമ്മുടെ സൈന്യത്തെ തിരികെ വിളിക്കുകയും ജമ്മു കാശ്മീരിന്റെ ഒരു ഭാഗത്ത് ലൈൻ ഓഫ് കൺട്രോൾ എന്ന രേഖ അംഗീകരിച്ചു കൊടുക്കുകയും ചെയ്തു. തൊണ്ണൂറായിരം പാകിസ്ഥാൻ പട്ടാളക്കാർ യുദ്ധ തടവുകാരായ ആ യുദ്ധത്തിൽ എന്തിനാണ് ഇന്ത്യയുടെ ജമ്മു കാശ്മീരിന്റെ ഭാഗം നഷ്ടപ്പെടുത്തി ആ എൽ ഒ സി അംഗീകരിച്ചത് എന്ന് ഇപ്പോഴും ദുരൂഹമാണ്. അന്ന് നമ്മൾ ലാഹോറിലായിരുന്നു എൽ ഒ സി നിർമ്മിച്ചിരുന്നത് എങ്കിൽ പ്രശ്നങ്ങളും യുദ്ധവും ആക്രമണങ്ങളും എല്ലാം പാകിസ്ഥാന്റെ മണ്ണിൽ നടക്കുമായിരുന്നു. യുദ്ധം നടക്കേണ്ടത് ശത്രുവിന്റെ രാജ്യത്താണെന്ന ചാണക്യ തന്ത്രം അന്ന് നമ്മൾ മറന്നുപോയിരുന്നോ? അറിയില്ല. യുദ്ധശേഷവും ഒരു രാജ്യവും മറ്റൊരു രാജ്യത്തെ പട്ടാളത്തോട് കാണിക്കാത്ത ദയയും അന്ന് നമ്മൾ കാണിച്ചു. തൊണ്ണൂറായിരം പാക് പട്ടാളക്കാരെ തീറ്റിപ്പോറ്റി അവസാനം നാം വെറുതെ വിടുകയാണുണ്ടായത്. അന്ന് india കാണിച്ച ദയയുടെ നന്ദിയാവാം പാകിസ്ഥാൻ ഇപ്പോഴും തിരികെ ഇന്ത്യയോട് കാണിക്കുന്നത്. ഇനി ജമ്മു കാശ്മീരിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ഭാഗമായി നിൽക്കുകയാണ് ഏറ്റവും സുന്ദരം. സ്വതന്ത്രമാവാൻ തീരുമാനിച്ചാൽ ജി ഡി പിയിലും വികസനത്തിലും ഇന്ത്യയുടെ ഏഴയലത്തെത്താത്ത പാകിസ്ഥാൻ അവരെ ആക്രമിച്ചു കീഴടക്കും. പിന്നെ india നൽകുന്ന പ്രത്യേക പദവിയും ടാക്സ് ചെലവുകളും റിസർവേഷനും ഒന്നും അവർക്ക് ലഭിക്കില്ല. നമ്മുടെ രാജ്യത്തിന്റെ ഭാഗത്തു നിന്നൊന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഇന്ത്യയോട് നാല് യുദ്ധങ്ങളിലും തോറ്റ് തുന്നം പാടിയ പാകിസ്ഥാന് ഉയർന്ന ഭൂപ്രദേശം വിട്ടു നൽകുകയാണെങ്കിൽ സൈനിക വിന്യാസം എളുപ്പമാക്കി അവർ ഇന്ത്യയെ വീണ്ടും ആക്രമിക്കാനുള്ള സാധ്യത ഏറെയാണ്. കാശ്മീർ സേ കന്യാകുമാരി ഭാരത് മാതാ ഹേ ഹമാരി വോ കാശ്മീർ ഹമാരാ ഹേ എന്ന് പാടുന്ന നമ്മുടെ കുട്ടികൾ തലയുള്ള ഇന്ത്യയുടെ ഭൂപടം ഭാവിയിലും വരച്ചു പഠിക്കാൻ സാധിക്കണം. അതിനായി നമുക്ക് കാശ്മീരിനെ കൂടെ നിർത്താം.